والصلاة والسلام على أشرف الصلاة والسلام عليك يا رسول الله. الصلاة പാപ്പമാലെ കറുത്തു പോയൊരു കൽബും കൊണ്ടിവർ വന്നിതാ, പാപഭാരങ്ങൾ തീർത്ത് കൽഭാഗം റാഹ നൽകണേ സയ്യിദി. അസ്സലാത്തു വസ്സലാമു അലൈക യാ റസൂലല്ലാഹ്. അസ്സലാത്തു വസ്സലാമു അലൈക യാ ഹബീബല്ലാഹ്. സ്വീകരിക്കുമാറാകട്ടെ. ഹബീബായ മുഹമ്മദ് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ മദ്ഹുകൾ പാടുകയും പറയുകയും ചെയ്യുന്ന മഹത്വമേറിയിരിക്കുന്നതായ സദസ്സാണ്. അല്ലാഹു റബ്ബ് സുബ്ഹാനഹു വ തആലയുടെ ഏറ്റവും മഹത്വമുള്ള 99 പേരുകൾ പറയുന്നതായ സദസ്സാണ്. അല്ലാഹു തആല നമ്മളുടെ ഹലാലായ ഉദ്ദേശങ്ങൾ ഹാസിലാക്കി തരുമാറാകട്ടെ. asmaul Husna ചൊല്ലിക്കൊണ്ട് പ്രാർത്ഥന നടത്തി കഴിഞ്ഞാൽ അതിനേക്ക് ഇജാബത്തുണ്ട് എന്ന് മഹാന്മാരായ പണ്ഡിതന്മാർ പറയുകയാണ്. ആ asmaul Husna ഇൻഷാ അല്ലാഹ് നമ്മളുടെ ഈ സദസ്സിൽ ചൊല്ലണം. അതിലേക്ക് ശേഷം ദുആ ചെയ്യണം. അല്ലാഹു തആല സ്വീകരിക്കുമാറാകട്ടെ. നമ്മൾ ഇപ്പോൾ നിലകൊള്ളുന്നതായ മാസമാണ് ജുമാദുൽ ഉഖ്റ. ഇത് കഴിഞ്ഞ ഉടനെ നമ്മൾക്ക് വരാനിരിക്കുന്ന മാസമാണ് റജബ് മാസം. റജബ് മാസവും ശഅബാൻ മാസവും ഈ രണ്ട് മാസങ്ങളിലെ അള്ളാഹുവിനോട് നമ്മളൊന്ന് സ്പെഷ്യലായിട്ട് ദുആ ചെയ്യേണ്ടതുണ്ട്. റജബ് മാസത്തിലും ശഅബാൻ മാസത്തിലും ഞങ്ങൾക്ക് നീ ബർക്കത്ത് നൽകണമേ.
അല്ലാഹുമ്മ ബാരിക് ലനാ ഫീ റജബിൻ വ ശഅബാൻ, റജബ് മാസം എത്തിക്കുകയും വേണം. ഈ ഒരു പ്രാർത്ഥന നമ്മൾക്ക് പ്രത്യേകമായി എല്ലാ അഞ്ചു വക്ത നിസ്കാരങ്ങളിലും ദുആ ചെയ്യൽ പ്രത്യേകം ഉണ്ട്. അല്ലാഹുമ്മ ബാരിക് ലനാ ഫീ റജബിൻ വ ശഅബാൻ വബല്ലിഗ്നാ റമളാൻ. ഇത് എല്ലാ ആളുകളും നമ്മൾ നിസ്കാരങ്ങൾക്ക് ശേഷം ദുആ എടുക്കണം. പുരുഷന്മാർ ഇമാം ജമാഅത്തായി നിസ്കരിക്കുന്ന സമയത്ത് ഇമാം ദുആ ചെയ്യും. ഒറ്റക്ക് നിസ്കരിക്കുന്നതായ സമയങ്ങളിൽ നമ്മളുടെ വീടുകളിൽ നമ്മൾ ദുആ ചെയ്യണം. സ്ത്രീകൾ വീടുകളിൽ നിസ്കരിക്കുന്നതായ സമയത്ത് നിസ്കാരത്തിനു ശേഷം ആ ദുആയുടെ കൂട്ടത്തിൽ അല്ലാഹുമ്മ ബാരിക് ലനാ ഫീ റജബിൻ വ ശഅബാൻ, ഇത് മറ്റുള്ള ആളുകളിലേക്ക് അറിയിച്ചു കൊടുക്കുക എന്നുള്ളത് വളരെ പുണ്യകരമായ ഒരു കാര്യം കൂടിയാണ്. അതുകൊണ്ട് തന്നെ വരാനിരിക്കുന്നതായ റജബ് മാസവും ശഅബാൻ മാസവും വളരെ മഹത്വമുള്ളതായ മാസമാണ്. അഞ്ചു വക്തന നടത്താവുന്നതാണ്. അതുകൊണ്ട് തന്നെ റജബ് മാസം അതിന്റെ മഹത്വങ്ങളൊന്നും ഇവിടെ പറഞ്ഞ് അവസാനിപ്പിക്കാൻ കഴിയുകയില്ല. ആ റജബ് മാസത്തിലാണ് അല്ലാഹു റബ്ബ് സുബ്ഹാനഹു വ തആല നമ്മൾക്ക് നിസ്കാരം ഇരിക്കുന്നത്. റജബ് 27-ാമത്തെ ദിവസം മിഅ്റാജിന്റെ ദിവസമാണ് നമ്മൾക്ക് നിസ്കാരം അല്ലാഹു റബ്ബ് സുബ്ഹാനഹു വ തആലയുടെ വക്കൽ നിന്ന് ഹബീബ് മുഹമ്മദ് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ മുഖേന ഇസ്രാ യാത്രയിൽ അള്ളാഹുവിന്റെ അടുക്കൽ നിന്ന് നമ്മൾക്ക് ലഭിച്ച ഏറ്റവും വലിയൊരു സമ്മാനമായിട്ട്, ഉമ്മത്തീങ്ങൾക്ക് നല്ലൊരു സമ്മാനമായിട്ട് സംഭവങ്ങളാണ് റജബ് 27-ാമത്തെ ദിവസം നടന്നിരിക്കുന്നത്. അതുകൊണ്ട് തന്നെ വളരെ പുണ്യമേറിയിരിക്കുന്നതായ മാസേക്കാൾ ഉപരിയായ രീതിയിൽ ഇരട്ടി ഇരട്ടി പ്രതിഫലം കിട്ടുന്ന വളരെ അനുഗ്രഹത്തിന്റെയും പാപമോചനത്തിന്റെയും നരക വിമുക്തിയുടെയും സൗജന്യങ്ങളേറിയിരിക്കുന്നതായ വിശുദ്ധ റമളാൻ മാസം വരാനിരിക്കുകയാണ്. ആ വരുന്നതായ മാസങ്ങൾ നിങ്ങളറിയില്ലേ, കഴിഞ്ഞ വർഷം നമ്മളോടൊപ്പം നോമനുഷ്ഠിച്ച ഒരുപാട് വ്യക്തികൾ ഇന്ന് കാണാനില്ല. കഴിഞ്ഞ വർഷം മാസത്തിൽ നമ്മൾക്ക് നോമനുഷ്ഠിക്കാനും തറാവി നിസ്കരിക്കാനും കഴിയണം. അതിനൊക്കെ വേണ്ടിയാണ് നമ്മൾ റജബ് മാസത്തിലും ശഅബാൻ മാസത്തിലും റബ്ബിനോട് ദുആ ചെയ്യുന്നത്. അല്ലാഹുമ്മ ബാരിക് ലനാ ഫീ റജബിൻ വ ശഅബാൻ വബല്ലിഗ്നാ റമളാൻ.
എന്ന് പ്രത്യേകമായിട്ട് ദുആ ചെയ്യണം. അല്ലാഹു തആല തൗഫീഖ് നൽകി അനുഗ്രഹിക്കുമാറാകട്ടെ. നമ്മൾ നിർവഹിച്ചതായ മുഴുവൻ കർമ്മങ്ങൾ അല്ലാഹു തആല സ്വീകരിക്കുമാറാകട്ടെ. ആമീൻ യാ റബ്ബൽ ആലമീൻ. ഇൻഷാ അല്ലാഹ് അസ്മാഉൽ ഹുസ്നയും ദുആ മജ്ലിസ് എന്നുള്ള മഹത്തായ സദസ്സിലാണ് നമ്മൾ ഒരുമിച്ച് കൂടിയിരിക്കുന്നത്. ഈ മഹത്തായ സദസ്സിൽ വെച്ചുകൊണ്ട് പല ആളുകളും നേരത്തെ തന്നെ ദുആ കൊണ്ട് വസിയ്യത്ത് ചെയ്തവരുണ്ട്. ഈ സദസ്സ് കഴിഞ്ഞതിന് ശേഷം വീക്ഷിച്ചു കൊണ്ടിരിക്കുന്ന ആളുകളുണ്ട്. അല്ലാഹു തആല എല്ലാവർക്കും ബർക്കത്ത് നൽകി അനുഗ്രഹിക്കുമാറാകട്ടെ. ഹബീബ് മുഹമ്മദ് മനസ്സറിഞ്ഞുകൊണ്ട് സ്നേഹിക്കുന്നതിനോടൊപ്പം അവിടത്തെ മേൽ നല്ലോണം സ്വലാത്ത് ചൊല്ലാനും ആ ഹബീബ് മുഹമ്മദ് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളെ സ്നേഹിക്കുകയും ആദരിക്കുകയും ബഹുമാനിക്കുകയും ചെയ്യുന്നതിനോടൊപ്പം അവിടുത്തെ സുന്നത്തായ ചര്യകൾ പിൻപറ്റിക്കൊണ്ട് ജീവിതം ധന്യമാക്കാൻ റബ്ബ് സുബ്ഹാനഹു വ തആല തൗഫീഖ് നൽകി അനുഗ്രഹിക്കട്ടെ. ആമീൻ യാ റബ്ബൽ ആലമീൻ. അൽഹംദുലില്ലാഹ്. പരിശുദ്ധമാക്കപ്പെടുന്ന ദീനുൽ ഇസ്ലാം എന്തൊരു മനോഹരമാണ്, നിങ്ങളറിയില്ലേ? പരിശുദ്ധമാക്കപ്പെടുന്നതായ ദീനുൽ ഇസ്ലാമിൽ 5 വക്ത നിസ്കാരങ്ങൾ നിർവഹിക്കുന്നതായ സമയത്ത് നമ്മൾ ഒളു കർമ്മങ്ങൾ ചെയ്യാറുണ്ട്. ആ ഒളു കർമ്മത്തിനെ കുറിച്ച് ഖുർആനിൽ അല്ലാഹു തആല പറഞ്ഞതെന്താണ്? യാ അയ്യുഹല്ലദീന ആമനൂ ഇദാ കുന്തും ഇലസ്സലാത്തി ഫഗ്സിലൂ വുജൂഹക്കും. ഓ സത്യവിശ്വാസികളെ, ഇലോ ഉജൂഹക്കും, നിങ്ങളുടെ മുഖങ്ങൾ കഴുകണം. ഇതുകൊണ്ട് മഹാന്മാരായ ആലിമീങ്ങൾ പണ്ഡിതന്മാർ വിശദീകരിക്കുകയാണ്, നിങ്ങൾ ശുദ്ധിയുള്ളവരാകണം, മുഖം കഴുകുന്നവരാകണം, കൈകൾ കഴുകുന്നവരാകണം, അതേ തല തടവുകയും കാലുകൾ വൃത്തിയാക്കുകയും ചെയ്യുന്നവരാകണം, നല്ല ശുദ്ധിയുള്ളതായ ആളുകളാകണം. അങ്ങനെ ശുദ്ധിയോടുകൂടെ ശുദ്ധീകരിക്കുന്നതായ ആളുകൾക്കുള്ളതായ ശ്രേഷ്ഠത എത്രമാത്രം മഹത്വമാണ്. ആരോഗ്യപരമായി ചിന്തിക്കുകയാണെങ്കിൽ ശുദ്ധി എന്നുള്ളത് മനുഷ്യനിക്ക് വളരെ ഏറെ അത്യാവശ്യമുള്ളതാണ്. നമ്മൾക്കുള്ളതായ ശരീരം നമ്മൾ വൃത്തിയാക്കുന്നവരാണ്, നമ്മളുടെ വസ്ത്രങ്ങൾ നമ്മൾ വൃത്തിയാക്കുന്നവരാണ്, നമ്മൾ താമസിക്കുന്നതായ സ്ഥലങ്ങളും വൃത്തിയാക്കുന്നവരാണ്. ആ ശുദ്ധീകരണത്തിലേക്ക് വളരെയേറെ പ്രാധാന്യം പരിശുദ്ധ ദീനുൽ ഇസ്ലാം നമ്മളോട് പഠിപ്പിക്കുകയാണ്. അതുകൊണ്ട് ആരാധനാ കർമ്മങ്ങൾ ചെയ്യുന്നവരാകണം. മനസ്സിനിക്ക് വല്ലാത്ത സമാധാനമാണ്. നമ്മൾക്ക് തന്നെ അറിയില്ലേ, രാവിലെ മുതൽ വൈകുന്നേരം വരെ ജോലി ചെയ്യുന്ന ആളിൽ ആ ജോലിയും കഴിഞ്ഞതിന് ശേഷം അതാ നമ്മൾ കുളിച്ച് വൃത്തിയായി കഴിഞ്ഞാൽ മനസ്സിനിക്ക് എന്തൊരു സമാധാനമാണ്, മനസ്സിനിക്ക് എന്തൊരു റാഹത്താണ് ലഭിക്കുന്നത്. അത് ശുദ്ധിയുടെ മഹത്വമാണ്. അങ്ങനെ ശുദ്ധീകരിച്ച് കഴിഞ്ഞാൽ നമ്മളുടെ ജീവിതത്തിൽ വലിയൊരു ബറക്കത്തുണ്ട്. മഹാന്മാരായ പണ്ഡിതന്മാർ പറയുകയാണ്, അന്നബി ഹുറൈറ റളിയല്ലാഹു അൻഹു ഒരൊറ്റ ഹദീസ്, യുദ്ഔന യൗമൽ ഖിയാമ, അന്ത്യദിവസമാകുമ്പോൾ അവരതാ വിളിക്കപ്പെടും. എന്റെ ഉമ്മത്തീങ്ങളെ വിളിക്കപ്പെടുകയാണ്. ഖിയാമത്ത് നാളാകുന്നതായ സമയത്ത് എന്റെ ഉമ്മത്തീങ്ങളെ വിളിക്കപ്പെടുന്നത് എങ്ങനെയെന്നറിയുമോ? ഗുർറം മുഹജ്ജലീൻ, കൈകാല് മുഖം കൈകാല് വെളുത്തവരെന്നാണ് വിളിക്കപ്പെടുന്നത്. ആ രീതിയിലാണ് വിളിക്കപ്പെടുക. മുഖവും കൈകാലുകളും വെളുത്തതായ ആളുകളെ പ്രത്യേകമായി അടയാളപ്പെടുത്തുന്നതായ വിധത്തിൽ അന്ത്യ ദിവസമാകുമ്പോൾ കാണാൻ കഴിയും. കാരണം എന്തെന്നറിയുമോ? അവരതാ ജീവിതകാലങ്ങളിൽ ഏറ്റവും കൂടുതൽ വുളൂ ചെയ്തതായ വ്യക്തികളായിരുന്നു. ആ വുളൂ ചെയ്തതിന്റെ കാരണം കൊണ്ട് അന്ത്യ ദിവസമാകുന്നതായ സമയത്ത് അല്ലാഹു റബ്ബ് സുബ്ഹാനഹു വ തആല വിളിക്കപ്പെടുകയാണ് ഗുർറം മുഹജ്ജലീൻ. അങ്ങനെ മുഖവും കൈകാല് വെളുത്തവര് എന്ന് പ്രത്യേകമായി ഉള്ളതായ നാമം വിളിക്കാനുള്ളതായ കാരണം അവരതാ ശുദ്ധിയുള്ളവരായത് കൊണ്ടാണ്. നേരത്തെ തന്നെ മിൻ ആസാരിൽ വുളൂഇ, വുളൂഇന്റെ അടയാളം കൊണ്ടാണ് അവര് വിളിക്കപ്പെടുന്നത്. അതുകൊണ്ട് മുഅ്മിനീങ്ങളെ, ഫമനിസ്തതാ മിൻകും, നിങ്ങളിൽ നിന്ന് കഴിവുള്ളതായ വ്യക്തികളൊക്കെയും അയ്യുതീല ഗുർറതഹു, നിങ്ങൾ മുഖം കഴുകുമ്പോ ഒന്നുകൂടി വൃത്തിയായി കഴുകണേ. മുഖത്തിന്റെ പരിധി മുടിമുളക്കുന്നതായ സ്ഥലം മുതൽ അതാ താടിയല്ലിന്റെ സ്ഥലം വരെയാണ്, ഒരു ചെവി മുതൽ മറ്റൊരു ചെവി വരെയുമാണ്. ഇതിന്റെ മുഴുവൻ ഭാഗങ്ങളും നമ്മൾ വൃത്തിയോടുകൂടി കഴുകുന്നവരാകണം. കൈകൾ കഴുകേണ്ടത് മുട്ടുവരെയാണെങ്കിലും കൈ മുഴുവനായി കഴുകല് സുന്നത്തുണ്ട്. കാലുകൾ കഴുകേണ്ടത് ഞെരിവാണി വരെയാണെങ്കിലും മുട്ടുവരെ കഴുകല് സുന്നത്തുണ്ട്. തലയിൽ നിന്ന് അല്പമാണ് തടകേണ്ടതെങ്കിലും തല മുഴുവനായി തടവല് സുന്നത്തുണ്ട്. ഇങ്ങനെ സുന്നത്തോട് കൂടെയുള്ള പരിപൂർണമായ വുളൂ ചെയ്യാൻ നിങ്ങൾ സന്നദ്ധരാകണേ എന്ന് മുത്തു മുഹമ്മദ് മുസ്തഫ സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളെ പറയുകയാണ്. അതുകൊണ്ട് തന്നെ മുഅ്മിനീങ്ങളെ, നമ്മൾക്കുള്ളതായ കിട്ടുന്ന അവസരങ്ങളിൽ വുളൂ നിത്യമാക്കുന്നവരാകണം. ഈ ലൈവ് വീക്ഷിക്കുന്ന ഓരോ മുത്തു മുഅ്മിനീങ്ങളെ, വുളൂ വളരെ കൂടുതൽ സമയം നമ്മളതാ കൂടുതൽ സമയം നിലനിർത്തുന്നവരാകണം. ഇമാമുന ശാഫിഈ റളിയല്ലാഹു അൻഹു കേട്ടിട്ടില്ലേ നിങ്ങളെ? ബഹുമാനപ്പെട്ടവര് എന്നും വുളൂ നിത്യമാക്കുന്നവരാണ്. വല്ലപ്പോഴും വുളൂ പോയി കഴിഞ്ഞാൽ ഉടനെ തന്നെ വുളൂ അതാ എടുത്തുകൊണ്ട് വരുന്ന മഹാനാണ് ഇമാമുന ശാഫിഈ റളിയല്ലാഹു അൻഹു. അതുകൊണ്ട് തന്നെ നമ്മളുടെ ജീവിതത്തിലെ കൂടുതൽ സമയം ശുദ്ധിയുള്ളവരാകണം. ശുദ്ധീകരണത്തിലേക്ക് വളരെയേറെ പ്രാധാന്യമുണ്ട്. ശുദ്ധീകരണത്തിലേക്ക് വളരെയേറെ പ്രാധാന്യമുണ്ട്. ഓ എന്റെ പ്രിയപ്പെട്ട മുഅ്മിനീങ്ങളെ, ഈ പറഞ്ഞതായ ഹദീസ് വളരെ വ്യക്തമാണല്ലോ. ശുദ്ധിയോട് കൂടിയുള്ളതായ വ്യക്തികളെ കുറിച്ച് അന്ത്യ ദിവസമാകുന്നതായ സമയത്ത് പടച്ച റബ്ബ് വിളിക്കപ്പെടുന്നതായ പേരെന്താണെന്നറിയുമോ? ഉർറം മുഹജ്ജലീൻ, മുഖവും കൈകാല് വെളുത്തവരെന്നുള്ളതായ പ്രത്യേകമായ നാമം വിളിക്കപ്പെടുകയാണ്. ആ നാമത്തിൽ നമ്മളും പെടണം. അതിനേക്ക് വേണ്ടി നമ്മൾ നിത്യമായി നല്ലോണം വുളൂ ചെയ്യുന്നവരാകണം. നിസ്കാര സമയങ്ങളിൽ നിർബന്ധമാണല്ലോ. നിസ്കാരം കഴിഞ്ഞാൽ ആ നിസ്കാരമല്ലാത്തതായ സമയങ്ങളിൽ നമ്മൾ വുളൂ ചെയ്യുന്നവരാകണം. അതുകൊണ്ട് തന്നെ പ്രിയമുള്ളവരെ, ഇങ്ങനെയുള്ളതായ ശുദ്ധീകരണത്തിനേക്ക് പരിശുദ്ധമാക്കപ്പെടുന്ന ദീനുൽ ഇസ്ലാം വളരെയേറെ പ്രാധാന്യം നൽകുകയാണ്. അതുകൊണ്ടാണ് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളെ പറയുന്നത്, നിങ്ങളെ ശുദ്ധീകരിക്കുന്നവരാകണമെന്നും ശുദ്ധി ഈമാനിന്റെ പകുതിയാണെന്ന് ലോക നേതാവ് മുഹമ്മദ് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പറയുകയാണ്. അൽഹംദുലില്ലാ, ഒരുപാട് വ്യക്തിത്വങ്ങൾ നമ്മളുടെ പരിപാടിയുമായി സംഗമിക്കുകയാണ്. റബ്ബേ, അവർക്കൊക്കെയും നീ അർഹമായ പ്രതിഫലം നൽകണേ അല്ലാ. ഉദ്ദേശങ്ങളെല്ലാം ഹാസിലാക്കി കൊടുക്കണം. പ്രാവശ്യവും പഠിച്ചതായ റബ്ബിന്റെ 99 പേരുകളുണ്ട്. ആ പേര് ഒരാൾ പറഞ്ഞുകൊണ്ട് പ്രാർത്ഥന നടത്തി കഴിഞ്ഞാൽ ആ പ്രാർത്ഥനക്ക് ഉത്തരം ലഭിക്കുമെന്ന് ലോക നേതാവ് മുഹമ്മദ് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പറയുകയാണ്, അല്ലാഹു റബ്ബ് സുബ്ഹാനഹു വ തആലയാണ് ഈ ഭൂമിയെ സൃഷ്ടിച്ചത്, ആകാശങ്ങളെയും സൃഷ്ടിച്ചത് അവനാണ്, ഭൂമി ലോകത്തുള്ളതായ സർവചരാചരങ്ങളെയും സൃഷ്ടിച്ചത് അവനാണ്. അതേ പണ്ട് കാലം മുതലേ ഇവിടെ മലക്കുകളുണ്ട്, മലക്കുകൾക്ക് ശേഷം അതാ ജിന്നുകളുമുണ്ട്, അവർക്ക് ശേഷമാണ് മനുഷ്യരെന്നുള്ളതായ വിഭാഗത്തിനെ പടച്ച റബ്ബ് സുബ്ഹാനഹു വ തആല സൃഷ്ടിക്കപ്പെട്ടിരിക്കുന്നത്. ഈ ഭൂമി ലോകത്ത് മനുഷ്യരായ മനുഷ്യ സമൂഹത്തിനെ സൃഷ്ടിക്കുമ്പോ മനുഷ്യരുടെ ആവശ്യത്തിന് വേണ്ടിയാണ് മറ്റുള്ള എല്ലാ മൃഗങ്ങളെയും എല്ലാ അതേ സസ്യങ്ങളെയും എല്ലാ ജന്തുക്കളെയും സൃഷ്ടിക്കപ്പെട്ടിരുന്നത് മനുഷ്യരുടെ ആവശ്യത്തിന് വേണ്ടിയാണ്. അതുകൊണ്ട് തന്നെ ഇൻഷാ അള്ളാഹ് ഇന്ന് നമ്മളുടെ അസ്മാഉൽ ഹുസ്നയുടെ ആ മഹത്തായ സദസ്സിലേക്ക് പ്രവേശിക്കുകയാണ്. എല്ലാവരും കൂടെ ചൊല്ലണം. അല്ലാഹു റബ്ബ് സുബ്ഹാനഹു വ തആലയുടെ 99 പേരുകൾ പറയുകയാണ്. ദുആ കൊണ്ട് വസിയത്ത് ചെയ്തവരുണ്ട്, ഇതുമായി സഹകരിക്കുകയും സപ്പോർട്ട് ചെയ്യുകയും ചെയ്തവരുണ്ട്. അല്ലാഹ് അർഹമായ പ്രതിഫലം നൽകണേ അല്ലാ, സന്തോഷം നൽകണേ അല്ലാ, റാഹത്ത് നൽകണേ അല്ലാ, വീട്ടിലെ സമാധാനം നൽകണേ അല്ലാ, കച്ചവടങ്ങളിൽ ബർക്കത്ത് നൽകണേ അല്ലാ, രോഗങ്ങൾക്ക് ശമനം നൽകണേ അല്ലാ, മക്കളെ സ്വാലിഹീങ്ങളുടെ കൂട്ടത്തിൽ പെടുത്തണേ അല്ലാ. നാട്ടിലും വിദേശത്തും ജോലി ചെയ്യുന്നവരുണ്ട്, എല്ലാവർക്കും അല്ലാഹ് ഖൈർ നൽകി അനുഗ്രഹിക്കണം റഹ്മാനേ. ദുആ കൊണ്ട് വസിയത്ത് ചെയ്യുന്നതായ പലവരുമുണ്ട്. ഇൻഷാ അല്ലാഹ് അവർക്കൊക്കെയും മൊത്തത്തിൽ പിന്നീട് ഇവിടെ ദുആ ചെയ്യുന്നതാണെന്ന് അറിയിക്കുകയാണ്. ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം. ഹുവല്ലാഹു അല്ലദീ ലാ ഇലാഹ ഇല്ലാ ഹുവ യാ അല്ലാഹ് യാ റഹ്മാനു യാ അല്ലാഹ് യാ റഹീമു യാ അല്ലാഹ് യാ അല്ലാഹ് യാ മുഹൈമിനു യാ അല്ലാഹ് യാ അസീസു യാ അല്ലാഹ് യാ ജബ്ബാറു യാ അല്ലാഹ് യാ മുതകബ്ബിറു യാ അല്ലാഹ് യാ ഖാലിഖു യാ അല്ലാഹ് യാ ബാരിഉ യാ അല്ലാഹ് യാ മുസവ്വിറു യാ അല്ലാഹ് യാ ഗഫാറു യാ അല്ലാഹ് യാ ഖഹാറു യാ അല്ലാഹ് യാ വഹാബു യാ അല്ലാഹ് യാ റസ്സാഖു യാ അല്ലാഹ് യാ ഫത്താഹു യാ അല്ലാഹ് യാ അലീമു യാ അല്ലാഹ് യാ ഖാബിലു യാ അല്ലാഹ് യാ ബാസിത്തു യാ അല്ലാഹ് യാ ഖാഫിലു യാ അല്ലാഹ് യാ റാഫിഉ യാ അല്ലാഹ് യാ മുഇസ്സു യാ അല്ലാഹ് യാ മുസില്ലു യാ അല്ലാഹ് യാ സമീഉ യാ അല്ലാഹ് യാ ബസീറു യാ അല്ലാഹ് യാ ഹകമു യാ അല്ലാഹ് يا عدل يا الله, يا لطيف يا الله, يا خبير يا الله, يا حليم يا الله, يا عظيم يا الله, يا غفور يا الله, يا شكور يا الله, يا علي يا الله, يا كبير يا الله, يا حفيظ يا الله, يا حكيم يا الله, يا ودود يا الله, يا مجيد يا الله, يا بائس يا الله, يا شهيد يا الله, يا حق يا الله, يا وكيل يا الله, يا قوي يا الله, يا متين يا الله, يا ولي يا الله, يا حميد يا الله, يا محصي يا الله, يا مبدئ يا الله, يا معيد يا الله, يا محيي يا الله, يا مميت يا الله, يا حي يا الله, يا قيوم يا الله, يا واجد يا الله, يا ماجد يا الله, يا واحد يا الله, يا أحد يا الله, يا صمد يا الله, يا قادر يا الله, يا مقتدر يا الله, يا مقدم يا الله, يا مؤخر يا الله, يا أول يا الله, يا آخر يا الله, يا ظاهر يا الله, يا باطن يا الله, يا والي يا الله, يا متعالي يا الله, يا بر يا الله, يا تواب يا الله, يا منتقم يا الله, يا عفو يا الله, يا رؤوف يا الله, يا مالك الملك يا الله, يا ذا الجلال والإكرام يا الله, يا مقسط يا الله, يا جامع يا الله, يا غني يا الله, يا مغني يا الله, يا مانع يا الله, يا ضار يا الله, يا نافع يا الله, يا نور يا الله, يا هادي يا الله, يا بديع يا الله, يا باقي يا الله, يا وارث يا الله, يا رشيد يا الله, يا صبور يا الله, الذي لم يلد ولم يولد ولم يكن له كفوا أحد, ليس كمثله شيء وهو السميع البصير. അല്ലാഹുവേ, asmaul Husna ചൊല്ലിയിരിക്കുകയാണ്, കബൂലാക്കണേ അല്ലാ, നീ സ്വീകരിക്കണം റഹ്മാനേ.
ഞങ്ങളുടെ ഹലാലായ ഉദ്ദേശങ്ങൾ ഹാസിലാക്കി തരണേ അല്ലാ. റാഹത്ത് നൽകണേ അല്ലാ, സന്തോഷം നൽകണേ അല്ലാ. മഹാന്മാരുടെ പേരിൽ അതാ നമ്മൾക്കൊരു ഫാത്തിഹ ഓതിക്കൊണ്ട് ദുആ ചെയ്യാം. ഇലാ ഹളറത്തി നബിയിനാ വഹബീബിനൽ മുസ്തഫ മുഹമ്മദിൻ സ്വല്ലല്ലാഹു അലൈഹി വസല്ലം വഇലാ ഹളറത്തി അഹ്ലിൽ ബദ്രീൻ വഇലാ ഹളറത്തി ഹാജ മുഈനുദ്ദീൻ ജശീൽ അജ്മീരി ഖദ്ദസല്ലാഹു തആല സിർറഹുൽ അസീസ് വഇലാ ഹളറത്തി സിയം വലിയുല്ലാഹി മടവൂർ ഖദ്ദസല്ലാഹു തആല സിർറഹുൽ അസീസ്. അൽ ഫാത്തിഹ. أعوذ بالله من الشيطان الرجيم. بسم الله الرحمن الرحيم. الحمد لله رب العالمين الرحمن الرحيم مالك يوم الدين. إياك نعبد وإياك نستعين اهدنا الصراط المستقيم صراط الذين أنعمت عليهم غير المغضوب عليهم ولا الضالين آمين. بسم الله الرحمن الرحيم. قل هو الله أحد الله الصمد لم يلد ولم يولد ولم يكن له كفوا أحد. بسم الله الرحمن الرحيم. قل هو الله أحد الله الصمد لم يلد ولم يولد ولم يكن له كفوا أحد. بسم الله الرحمن الرحيم. قل أعوذ برب الفلق من شر ما خلق من شر غاسق إذا وقب ومن شر النفاثات في العقد ومن شر حاسد إذا حسد. بسم الله الرحمن الرحيم. يوسوس في صدور الناس من الجنة والناس. അല്ലാഹുവേ, ഞങ്ങളുടെ ഈ മഹത്തായ സദസ്സ് വീക്ഷിക്കുന്ന പലവരുമുണ്ട് റഹ്മാനെ, കൂടെ സഹകരിക്കുന്നവരുണ്ട്, ദുആ കൊണ്ട് വസിയ്യത്ത് ചെയ്തവരുണ്ട്. അർഹമായ പ്രതിഫലം നൽകണേ അല്ലാ. അവരുടെ ജീവിതത്തിൽ നീ സന്തോഷം നൽകണേ അല്ലാ. അവരുടെ വീടുകളിൽ നീ ബർക്കത്ത് നൽകണേ അല്ലാ. അവർക്കുള്ളതായ കുടുംബ ജീവിതത്തില് സമാധാനം നൽകണേ അല്ലാ. അവര് ചെയ്യുന്ന കച്ചവടങ്ങളിലെ, അവര് ചെയ്യുന്നതായ ഏർപ്പാടുകളിലെ നീ ബർക്കത്ത് നൽകണേ അല്ലാ. അഭിവൃദ്ധി നൽകി അനുഗ്രഹിക്കണം റഹ്മാനേ. ബർക്കത്ത് കൊണ്ട് അല്ലാ കടങ്ങൾ വീട്ടാനുള്ളതായ വഴികൾ നീ എളുപ്പമാക്കണേ അല്ലാ. ആത്മീയ സദസ്സിലെ ഇരിക്കുന്നതായ ഞങ്ങൾക്ക് ആത്മീയമായ വളർച്ചയും ഉയർച്ചയും നൽകണം റഹ്മാനേ. ദുനിയാവിനോടുള്ളതായ ഇഷ്കുകള്, ദുനിയാവിനോടുള്ളതായ മുഹബ്ബത്തുകള് മാത്രം നൽകിക്കൊണ്ട് ഞങ്ങളുടെ ഈമാൻ നഷ്ടപ്പെടുത്തല്ല റഹ്മാനേ. ഞങ്ങളുടെ ഈ ചാനലിലൂടെ മദ്രസയുടെ പഠനങ്ങൾ വിദ്യാർത്ഥികൾക്ക് പഠിപ്പിച്ചു കൊണ്ടിരിക്കുകയാണ്. നീ കബൂലാക്കണം റഹ്മാനേ.
ഈ ചാനൽ വീക്ഷിച്ചുകൊണ്ട് ആരൊക്കെയും ഇൽമ പഠിക്കുന്നുണ്ടോ, ഏതെല്ലാം നാടുകളിൽ ഏതെല്ലാം കുട്ടികൾ അക്ഷരങ്ങൾ പഠിക്കുന്നുണ്ടോ, ആ പഠിച്ചതായ ഓരോ അക്ഷരത്തിന്റെ പ്രതിഫലം സാധുക്കളായ ഞങ്ങൾക്ക് നൽകണേ അല്ലാ. ഈ കാലങ്ങളിൽ ഏറ്റവും കൂടുതൽ അതാ ഓൺലൈനിലൂടെ പഠിക്കുന്നതായ വിദ്യാർത്ഥികളാണ്. അല്ലാഹുവേ, പലയിടങ്ങളിലും മദ്രസ സൗകര്യം അല്ലാ, ഇതിലൂടെ ഞങ്ങൾ പഠിപ്പിച്ചു കൊണ്ടിരിക്കുന്നതായ ഓരോ ഇൽമുകൾ നീ സ്വീകരിക്കണേ അല്ലാ. നാഫിയായ ഇൽമ നൽകണം റഹ്മാനെ. അല്ലാഹുവേ, ഞങ്ങളുടെ സദസ്സ് കബൂലാക്കണേ അല്ലാ. ഞങ്ങളിൽ നിന്ന് മരണപ്പെട്ടു പോയ ഒരുപാട് വ്യക്തികളതാ ഖബറിലാണ്. ഇന്നല്ലെങ്കിൽ നാളല്ലെങ്കിൽ എന്നൊരു ദിവസങ്ങളിലായി ഞങ്ങളും മരിക്കാനുള്ളവരാണ് റഹ്മാനെ. ആ മരണ സാഹചര്യം എത്തുമ്പോ ഈമാൻ നൽകണേ അല്ലാ. ഈമാൻ സലാമത്താക്കണം റഹ്മാനേ. മരണപ്പെടാതെ നിർവാഹമില്ല. ആദം നബി അലൈഹിസ്സലാം മുതൽ ഇന്നേ വരെയും ജീവിച്ച കോടാനുകോടി ജനങ്ങളല്ലേ മരിച്ചു പോയത്. ഇന്ന് ജീവിച്ചു കൊണ്ടിരിക്കുന്ന ഓരോ മനുഷ്യരും മരിച്ചു കൊണ്ടിരിക്കുകയാണ്. ഇനി ജനിച്ചു വരാനിരിക്കുന്ന ഓരോ കുഞ്ഞുമക്കളും മരിക്കാനുള്ളവരാണ്. മരണമില്ലാത്ത മനുഷ്യനില്ല. ആയണം ചെയ്യുന്ന മുഅ്മിനീങ്ങളുടെ കൂട്ടത്തിൽ പെടുത്തണേ അല്ലാ. ചെയ്തിരിക്കുന്ന മുഴുവൻ സൽക്കർമ്മങ്ങളും സ്വീകരിക്കണം റഹ്മാനേ. വന്നു പോയ പിഴവുകൾക്കെല്ലാം മാപ്പ് നൽകി അനുഗ്രഹിക്ക് റഹ്മാനേ. اللهم ربنا آتنا في الدنيا حسنة وفي الآخرة حسنة وقنا عذاب النار. ربنا تقبل منا إنك أنت السميع العليم وتب علينا إنك أنت التواب الرحيم. آمين برحمتك يا أرحم الراحمين بفضله. صلى الله على محمد صلى الله عليه وسلم. صلى الله على محمد صلى الله عليه وسلم. اللهم صل على محمد يا رب صل عليه وسلم. എല്ലാവരും ദുആ ചെയ്യണമെന്ന വസിയത്തോടെ ഇൻഷാ അല്ലാഹ് വരുന്ന ഓരോ ദിവസങ്ങളിലെ ഇതുപോലെ അസ്മാഉൽ ഹുസ്നയുടെ മജ്ലിസും അല്പം നസീഹത്തുമുണ്ടാകും. എല്ലാവരും കൂടെ സഹകരിക്കണമെന്ന് പ്രത്യേകമായി അറിയിക്കുകയാണ്. ഈ ചാനലുമായി മുഴുവൻ ആളുകളും സപ്പോർട്ട് ചെയ്യണമെന്നും ലൈക്ക് ചെയ്യണമെന്ന് അറിയിക്കുകയാണ്. ഇതൊന്നും പബ്ലിക് ആകാൻ വേണ്ടിയാണ്. ഇതിലൂടെ നമ്മൾക്ക് നല്ലൊരു സദസ്സ് സംഘടിപ്പിക്കാൻ കഴിയണം. ഒരുപാട് ഇൽമകൾ പല ആളുകളിലേക്ക് എത്തിക്കാൻ ഇത് മുഖേന കഴിയണം. റബ്ബ് തൗഫീഖ് നൽകട്ടെ. വആഖിറു ദഅവാന അനിൽ ഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി തആല വബറകാതുഹു.